ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച് Rahul Mamkootathil. നീക്കം സെഷൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ടതോടെ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. ഹാജരാവുക മുതിർന്ന അഭിഭാഷകൻ എസ് രാജീവ്. ബലാത്സംഗ കേസ് പ്രതി Rahul Mamkootathil ഒളിവിൽ കഴിയുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. സംരക്ഷിത കവചമൊരുക്കുന്നത് കോൺഗ്രസ്. ഭാവിയുടെ നിക്ഷേപം എന്ന് വിളിച്ചത് ലൈംഗിക വൈകൃതമുള്ളയാളെ. പുറത്തുവന്നത് ബീഭത്സമായ കാര്യങ്ങൾ.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്? ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്? ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കാൻ ചെന്നിത്തലയെ പോലെ മുതിർന്ന നേതാക്കളെ പോലും അനുവദിക്കുന്നില്ല എന്നും പിണറായി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വൈകുന്നതിൽ സർക്കാരിനെ പഴിച്ച് പ്രതിപക്ഷം. അറസ്റ്റ് നീട്ടുന്നത് രാഷ്ട്രീയ നാടകമെന്ന് വി ഡി സതീശൻ.
ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റൊന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം.
അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലീസിന് നിമിഷനേരം പോരെയെന്ന് അബിൻ വർക്കി. ഒളിവിൽ പോകുന്നത് സ്വാഭാവികമെന്നും അബിൻ. ഒൻപതാം ദിനവും ഒളിവിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനായി അരിച്ചുപെറുക്കി പോലീസ്. ചെക്ക് പോസ്റ്റുകളിൽ കർശന നിരീക്ഷണം. ഒളിവിൽ കഴിയാൻ രാഹുലിനെ സഹായിച്ചത് കർണാടകയിലെ യൂത്ത് കോൺഗ്രസ് നേതാവെന്ന് പോലീസ്. താമസിച്ചത് 3000 ഏക്കറിനുള്ളിലെ ഒരു റിസോർട്ടിൽ. വളരെ സെൻസിറ്റീവായ മേഖലയിൽ ഇടപെടാൻ പരിമിതി ഉണ്ടെന്നും പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ പരാതിയിൽ അന്വേഷണം വിപുലീകരിക്കാൻ പോലീസ്. AIG G പൂങ്കുഴലിക്ക് അന്വേഷണ ചുമതല. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്താൻ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തെറ്റ് ചെയ്ത ആരെയും സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി. പത്മകുമാറിനെതിരെ നടപടിയെടുക്കുന്നതിൽ മറുപടിയില്ല. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം ഫലപ്രദമെന്നും മുഖ്യമന്ത്രി. ജയിലിൽ കിടന്ന 2 കോൺഗ്രസ് MLA-മാർ രാജിവെച്ചില്ലല്ലോ എന്ന് പറഞ്ഞും പ്രതിരോധം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. കേസ് ഡയറി ഹാജരാക്കാനും SITക്ക് നിർദ്ദേശം. ഇരു കേസുകളിലും ജാമ്യാപേക്ഷ വ്യാഴാഴ്ച പരിഗണിക്കും.
Thiruvithamkoor Devaswom board president K ജയകുമാറിനെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ട് ബി അശോക് IAS കോടതിയിൽ. IMD ഡയറക്ടറായ ജയകുമാർ സർക്കാർ ശമ്പളം പറ്റുന്ന ഇരട്ട പദവി വഹിക്കുന്നുവെന്ന ആക്ഷേപം. നിയമിച്ചത് സർക്കാരെന്ന് ജയകുമാർ, ചട്ടലംഘനമില്ല എന്ന് മുഖ്യമന്ത്രി. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തുറന്നടിച്ച് പിണറായി വിജയൻ. ഹിന്ദുത്വവാദികളും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒരേ തൂവൽ പക്ഷികൾ. രാഷ്ട്രീയ ഇസ്ലാമിന് ഇസ്ലാം മതവിശ്വാസികളുമായി ബന്ധമില്ല. 4 വോട്ടിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുമായി UDF പരസ്യ ബാന്ധവമുണ്ടാക്കി. നീക്കം ആത്മഹത്യാപരമെന്നും പിണറായി വിജയൻ. PM ശ്രീക്കായി കേന്ദ്ര കേരള സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത വഹിച്ചെന്ന വിവാദത്തിൽ ജോൺ ബ്രിട്ടാസിന് മുഖ്യമന്ത്രിയുടെ പിന്തുണ. കേരള സർക്കാരിന്റെ അംബാസിഡറായി പ്രവർത്തിക്കേണ്ടത് MP-മാരുടെ കർത്തവ്യം. കിഫ്ബി മസാല ബോണ്ടിലെ ED notice പരിഹാസ്യമെന്ന് മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമെന്നും മറുപടി. എറണാകുളം പച്ചാളത്ത് റെയിൽവേ ട്രാക്കിൽ ആട്ടുകല്ല് കണ്ടെത്തിയതിൽ ദുരൂഹത. കല്ലെടുത്തു വെച്ചത് പാളത്തിന്റെ നടുവിൽ. അട്ടിമറി ശ്രമം എന്ന് സംശയം. പരിശോധന നടത്തി പോലീസും ഡോഗ് സ്ക്വാഡും. നിർണായക നരേന്ദ്രമോദി പുടിൻ കൂടിക്കാഴ്ച തുടങ്ങി. പ്രതിരോധ, വ്യാപാര, ഊർജ്ജ മേഖലകളിൽ സഹകരണം വിപുലീകരിക്കും. ഇന്ത്യ റഷ്യ സാമ്പത്തിക പങ്കാളിത്തം ശക്തിപ്പെടുത്താനും നീക്കം. ഇന്ത്യയുടെ ഔദ്യോഗിക സ്വീകരണം ഏറ്റുവാങ്ങി പുടിൻ. ഭവന വാഹന വായ്പയെടുത്തവർക്ക് ആശ്വാസം. അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോ 0.25% കുറച്ച് റിസർവ് ബാങ്ക്. പുതിയ നിരക്ക് 5.25%. തീരുമാനം പണനയ സമിതി യോഗത്തിൽ. യാത്രക്കാരെ പെരുവഴിയിലാക്കി ഇൻഡിഗോയിൽ പ്രതിസന്ധി തുടരുന്നു. ഇന്നും സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കി. കരിപ്പൂരിലും തിരുവനന്തപുരത്തും 4 വീതം സർവീസുകൾ ഒഴിവാക്കി. കാത്തിരിപ്പ് മണിക്കൂറുകളോളം നീണ്ടതോടെ പലയിടത്തും യാത്രക്കാരുടെ പ്രതിഷേധം. കർണാടകയിലെ സർക്കാർ കോളേജിൽ വീണ്ടും ഹിജാബ് വിവാദം. സിജി ബെല്ലാഡ് സർക്കാർ കോളേജിൽ ബുർഖ ധരിച്ചെത്തിയ വിദ്യാർത്ഥിക്കെതിരെ കാവി ഷാൾ ധരിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ക്യാമ്പസിൽ ഹിജാബ് അനുവദിക്കാനാകില്ല എന്ന് ഒരു വിഭാഗം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത ഓർമ്മയായിട്ട് ഇന്നേക്ക് 9 വർഷം. കൈവച്ച മേഖലകളിലെല്ലാം വിജയം വരിച്ച പ്രിയ നേതാവിനെ ഓർത്ത് തമിഴകം. ജയലളിതയുടെ അഭാവത്തിൽ കിതച്ച് AIADMK.
പസഫിക് സമുദ്രത്തിൽ ലഹരിക്കടത്ത് സംഘത്തെ ലക്ഷ്യമിട്ട് വീണ്ടും അമേരിക്കയുടെ ബോട്ട് ആക്രമണം. 4 പേർ കൊല്ലപ്പെട്ടെന്ന് US southern command. പസഫിക്കിൽ ഇതുവരെ US ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 87 പേർ. കനത്ത മഴയിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ മരണസംഖ്യ 1500 കടന്നു. ഇന്തോനേഷ്യയിൽ മാത്രം 837 മരണം. ശ്രീലങ്കയിൽ നിരവധി ഗ്രാമങ്ങളിൽ കനത്ത നാശനഷ്ടം. ഭക്ഷ്യപ്രതിസന്ധിയും അതിരൂക്ഷം. രക്ഷാപ്രവർത്തനത്തിന് ബെയ്ലി പാലം നിർമ്മിക്കാൻ ഇന്ത്യ. പാകിസ്ഥാന്റെ ആദ്യ സംയുക്ത പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിന് നിയമനം. പ്രധാനമന്ത്രിയുടെ ശുപാർശ അംഗീകരിച്ച് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. ചുമതല 5 വർഷത്തേക്ക്. ഗാസയിൽ ഹമാസ് വിരുദ്ധ ഗോത്ര നേതാവ് കൊല്ലപ്പെട്ടു. മരിച്ചത് ഇസ്രയേൽ ഏജന്റ് എന്ന് ഹമാസ് ആരോപിച്ച യാസർ അബു ഷബാബ്. മരണകാരണത്തിൽ അവ്യക്തത. പ്രതികരിക്കാതെ ഷബാബിന്റെ പോപ്പുലർ ഫോഴ്സും ഹമാസും. ചൈനയുടെ സാമ്പത്തിക സഹായത്തിന് നന്ദി അറിയിച്ച് പലസ്തീൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദൃഢമായ സൗഹൃദത്തിന്റെ പ്രതിഫലനമെന്ന് മെഹമ്മൂദ് അബ്ബാസ്. ഗാസയുടെ പുനരുദ്ധാരണത്തിന് ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചത് $100 മില്യൺ സഹായം. ആഗോളതലത്തിൽ ശിശുമരണ നിരക്ക് ഗണ്യമായി കൂടും എന്ന മുന്നറിയിപ്പുമായി മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ ബിൽ ഗേറ്റ്സ്. സമ്പന്ന രാഷ്ട്രങ്ങൾ അന്താരാഷ്ട്ര ഫണ്ട് വെട്ടിക്കുറച്ച് തിരിച്ചടി. 2 ലക്ഷം കുഞ്ഞുങ്ങളുടെയെങ്കിലും ജീവൻ അപകടത്തിലാകുമെന്നും ബിൽ ഗേറ്റ്സ്. യുക്രൈനിലെ ഡോൺബാസ് പിടിച്ചെടുക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ. യുക്രൈൻ സൈന്യം സ്വമേധയാ പിന്മാറിയില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കും. നിലവിൽ ഡോൺബാസിന്റെ 85% റഷ്യയുടെ നിയന്ത്രണത്തിലെന്നും ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പുടിൻ. അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കാൽ നഷ്ടപ്പെട്ട സന്ധ്യയ്ക്ക് കൈത്താങ്ങായി മമ്മൂട്ടി. കൃത്രിമക്കാൽ നൽകാമെന്ന് ഉറപ്പ് നൽകി മെഗാസ്റ്റാർ. ചികിത്സാ ചെലവിന് പുറമെ വീട് നിർമ്മാണത്തിലും സഹായ വാഗ്ദാനം. സന്ധ്യയുമായി വീഡിയോ കോളിൽ സംസാരിച്ച് മമ്മൂട്ടി. വിമാനയാത്രക്കിടയിലെ ദുരനുഭവത്തിൽ എയർ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രശസ്ത സിത്താർ വാദക അനൗഷ്ക ശങ്കർ. യാത്രയ്ക്ക് ശേഷം കയ്യിൽ കിട്ടിയത് തകർന്ന സിത്താർ. 15 വർഷത്തെ വിമാനയാത്രക്കിടയിലെ ഏറ്റവും മോശം അനുഭവമെന്ന് അനൗഷ്ക. അന്വേഷണം തുടങ്ങിയെന്ന് എയർ ഇന്ത്യ.
ഈ വർഷം ലോകം പറയാൻ പാടുപെട്ട വാക്കുകൾ കണ്ടെത്തി ഭാഷാ പഠന കമ്പനിയായ ബാബേൽ. ലൂവ്ര് മ്യൂസിയവും സൊഹ്റാൻ മംദാനിയും നാവിനെ കുഴക്കിയ വാക്കുകൾ. വാക്കുകൾ അവതാരകരും രാഷ്ട്രീയക്കാരും പല രീതിയിൽ ഉച്ചരിച്ച് തെറ്റിച്ചെന്ന് കമ്പനി.